കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണിയാണ് തുടർച്ചയായി കേരളം ഭരിക്കുന്നത്. ഇടതുമുന്നണിയിൽ CPM-നെ കൂടാതെ സാങ്കേതികമായുള്ളത് 10 പാർട്ടികൾ കൂടിയാണ്. CPI, Kerala Congress M, NCP, Janata Dal S, RJD, INL, Janadhipathya Kerala Congress, Kerala Congress B, Congress secular, Kerala Congress Scaria Thomas വിഭാഗം. ഇങ്ങനെ 11 പാർട്ടികളുടെ ഒരു കൂടിച്ചേരലാണ് കേരളത്തിലെ ഇടതുമുന്നണി. കൃത്യമായി നിരീക്ഷിച്ചാൽ CPM-ഉം CPI-യും കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗവും ഒഴികെയുള്ള 8 പാർട്ടികളും ഈർക്കിൽ പാർട്ടികളാണ്. CPM-ന്റെ രാഷ്ട്രീയ ആശ്രിതത്വത്തിൽ നിലനിന്നു പോകുന്ന പാർട്ടികളാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആസന്നമാകുവാൻ പോകുന്ന 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇതിലെ 3 പാർട്ടികളെ CPM ദയാവധത്തിന് വിട്ടുകൊടുക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൽ ഒന്നാമത്തെ പാർട്ടി എന്ന് പറയുന്നത് വനം മന്ത്രി AK ശശീന്ദ്രന്റെ പാർട്ടിയായ NCP ആണ്. ഈ പാർട്ടിക്ക് നിലവിൽ കേരള നിയമസഭയിൽ 2 MLA-മാരാണുള്ളത്. മന്ത്രി ശശീന്ദ്രനും കുട്ടനാട് MLA ആയ Thomas K Thomas. Kuttanad seat CPM ഏറ്റെടുക്കണമെന്ന വികാരം CPM Alappuzha ജില്ലാ കമ്മിറ്റി പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. സംസ്ഥാന നേതൃത്വവും ഇതിനനുകൂലമാണ്. ശശീന്ദ്രന് 80 വയസ്സ് പ്രായം കഴിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ CPM-ന്റെ ശക്തികേന്ദ്രമായ ഏലത്തൂർ സീറ്റിൽ നിന്ന് അവരുടെ ഔദാര്യത്തിൽ വിജയിച്ചു കയറുന്ന ശശീന്ദ്രന് ഇനിയൊരു അവസരമുണ്ടാവില്ല. അദ്ദേഹം മാറി നിൽക്കുമ്പോൾ മറ്റൊരു NCP പ്രതിനിധിക്ക് ഈ സീറ്റ് CPM വിട്ടുകൊടുക്കുകയുമില്ല. രണ്ടാമത്തെ സീറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസ് സെക്കുലറാണ്. കടന്നപ്പള്ളി രാമചന്ദ്രനാണ് ഈ പാർട്ടിയുടെ MLA-യും നിലവിലെ മന്ത്രിയും. അദ്ദേഹത്തിനും 80 വയസ്സ് കഴിഞ്ഞിരിക്കുകയാണ്. CPM-ന്റെ സ്വാധീന ശേഷിയിൽ കണ്ണൂർ സീറ്റിൽ നിന്നാണ് കഴിഞ്ഞ 2 ടേമുകളിലായി കടന്നപ്പള്ളി വിജയിച്ച് നിയമസഭയിലെത്തിയത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടന്നപ്പള്ളി രാമചന്ദ്രന്റെ അഭാവത്തിൽ മറ്റൊരു കോൺഗ്രസ് സെക്കുലർ നേതാവിനും ഈ സീറ്റ് CPM വിട്ടുകൊടുക്കുകയില്ല. നേരെ മറിച്ച് CPM-ന്റെ ഒരു സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ഇവിടെയും മത്സരിക്കുക. മൂന്നാമത്തെ ദയാവധത്തിന് വിട്ടുകൊടുക്കുന്ന പാർട്ടി രാഷ്ട്രീയ ജനതാദളാണ്, അല്ലെങ്കിൽ MP വീരേന്ദ്രകുമാറിന്റെ പാർട്ടിയായിരുന്ന നിലവിൽ അദ്ദേഹത്തിന്റെ മകൻ MP Shreyas Kumar നേതൃത്വം നൽകുന്ന പാർട്ടി. നിലവിൽ ആ പാർട്ടിയുടെ MLA എന്ന് പറയുന്നത് CPM-ന്റെ ശക്തിദുർഗമായ കൂത്തുപറമ്പിൽ സീറ്റിൽ നിന്ന് വിജയിച്ച KP മോഹനനാണ്. KP Mohanan ഇപ്പോൾ 75 വയസ്സുണ്ട്. CPM-ന്റെ ഔദാര്യത്തിൽ അവർ വിജയിക്കുന്ന ഈ സീറ്റും CPM തന്നെ തിരികെ ഏറ്റെടുക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഇടതുമുന്നണിയുടെ ഭാഗമായ 3 പാർട്ടികൾ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി നാമാവശേഷമായി തീരുവാനുള്ള സാധ്യതകളാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ പാർട്ടികൾക്ക് സീറ്റ് നൽകില്ല എന്നല്ല, നേരെ മറിച്ച് UDF-ന്റെ ശക്തികേന്ദ്രങ്ങളായ ഏതെങ്കിലും ഒരു സീറ്റ് പേരിന് നൽകിക്കൊണ്ടായിരിക്കും CPM ഈ പാർട്ടികളെ ഇല്ലായ്മ ചെയ്യുവാൻ പോകുന്നത്.
ഈ പാർട്ടികൾ മാത്രമല്ല, മറ്റു ചില പാർട്ടികൾ കൂടി 2026-ലെ തിരഞ്ഞെടുപ്പോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തമാകുവാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒന്നാമത്തെ പാർട്ടി ആന്റണി രാജു നേതൃത്വം നൽകുന്ന ജനാധിപത്യ കേരള കോൺഗ്രസ് ആണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് ആന്റണി രാജു വിജയിക്കുക എളുപ്പമല്ല. ലത്തീൻ സമുദായ അംഗമായ ആന്റണി രാജുവിന് സഭയ്ക്കിടയിൽ നിന്ന് തന്നെ വ്യാപകമായ എതിർപ്പ് വിഴിഞ്ഞം തുറമുഖ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ നിന്ന് അപ്രസക്തമാകുവാൻ പോകുന്ന മറ്റൊരു പാർട്ടി എന്ന് പറയുന്നത് INL ആണ്. കഴിഞ്ഞ വട്ടം കോഴിക്കോട് സൗത്തിൽ നിന്ന് അഹമ്മദ് ദേവർകോവിൽ ഇവിടെ വിജയിക്കുകയും പിണറായി മന്ത്രിസഭയിൽ ആദ്യ 2.5 വർഷം മന്ത്രി പദവി അലങ്കരിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ ഈ സീറ്റ് അടുത്ത വട്ടം UDF തന്നെ വിജയിച്ചു കയറുവാനുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ INL എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവും ഇടതുമുന്നണിക്കൊപ്പം നിന്ന് അപ്രസക്തമാകുവാൻ പോകുന്ന കാഴ്ചയാണ് വരാനിരിക്കുന്നത്. ഇങ്ങനെ സ്വന്തം മുന്നണിയിലുള്ള പാർട്ടികളെ രാഷ്ട്രീയമായി അപ്രസക്തമാക്കുന്ന CPM ശൈലിയുടെ ഇരകളാകുവാൻ പോകുന്ന പാർട്ടികളെക്കുറിച്ചും നേതാക്കളെക്കുറിച്ചുമുള്ള ചിന്തകൾ പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.